മോഹൻലാൽ എന്ന നടന്റെ അഭിനയ മികവിനെയും ഏത് കഥാപാത്രം കിട്ടിയാലും അത് അനായാസം ചെയ്ത് ഫലിപ്പിക്കാനുള്ള കഴിവിനെയും മലയാളികൾക്ക് എത്ര വാഴ്ത്തിയാലും മതിയാകില്ല. കുറച്ചു മുന്നേ ഇറങ്ങിയ സിനിമകളെല്ലാം പരാജയപ്പെടുകയും തങ്ങൾക്ക് ആ പഴയ ലാലേട്ടനെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആരാധകർ അലമുറയിടുകയും ചെയ്തൊരു സമയമുണ്ടായിരുന്നു. നിരവധി ട്രോളുകളും ആ സമയത്ത് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. എന്നാൽ അക്ഷരാർത്ഥത്തിൽ അതിനെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു തുടരുമെന്ന സിനിമ ഇറങ്ങിയത്. അതിലെ Prakash Varma മോഹൻലാൽ കോംബോക്ക് ഒരു പ്രത്യേക ഫാൻ ബേസും തന്നെ ഉണ്ടായിരുന്നു. ഇരുവരും ഒരുമിച്ചുള്ള കോമ്പിനേഷൻ സീനിനും വലിയ കയ്യടിയായിരുന്നു തിയേറ്ററുകളിൽ കിട്ടിയത്. അതിനുശേഷം മറ്റൊരു ഹിറ്റുമായി ഒന്നിച്ചിരിക്കുകയാണ് അവർ. ഒരു പരസ്യമാണ് ഇത്തവണത്തെ താരം. Prakash Varma യുടെ പരസ്യങ്ങൾക്കും വലിയ സ്വീകാര്യതയാണ് ആളുകൾക്കിടയിൽ. അതിനിടയിലാണ് മറ്റൊരു അടിപൊളി പരസ്യവുമായി അദ്ദേഹം വീണ്ടും എത്തുന്നത്, അതും ലാലേട്ടനുമൊത്ത്. ഇതുവരെയുള്ള എല്ലാ വാർപ്പ് മാതൃകകളെയും പൊളിച്ചുകൊണ്ടാണ് ആ പരസ്യം നിർമ്മിച്ചിരിക്കുന്നത്. ആഭരണം അണിഞ്ഞുകൊണ്ട് സ്ത്രൈണഭാവത്തിൽ ചുവടുവെക്കുന്ന ലാലേട്ടന്റെ അഭിനയത്തിന് കയ്യടികളേറെ ലഭിച്ചു. Prakash Varma യുടെ സംവിധാനത്തിൽ നിർവാണ പ്രൊഡക്ഷൻസ് നിർമ്മിച്ച Winsmera ജുവൽസിന്റെ പരസ്യമാണ് ശ്രദ്ധേയമാകുന്നത്.